എൻ്റെ പേര് ശരിക്കും എനിക്ക് പറഞ്ഞുതരാൻ അറിഞ്ഞൂടാ. ആ സാധനം കലക്കി അങ്ങ് ഒഴിക്കും. ഒഴിച്ചൊരു 10, 12, 13 ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് പൊളിക്കുന്നത്.
കെമിക്കലാണ് അവർ ചേർക്കുന്നത് അല്ലേ?
അവർ ചേർക്കണ കറക്റ്റ് അതാണ്. അവർ ഈ ക്വാളിറ്റി അല്ല അവരെടുക്കണം, അവർ വിളഞ്ഞതാണ് എടുക്കുന്നത്. ഞാൻ അതിൽ ജോലി ചെയ്തിട്ടുണ്ട്, നമ്മൾ ആ മൊത്തം കഴിച്ചിട്ടുണ്ട്, ഇതും കഴിച്ചിട്ടുണ്ട്.
ആ,
അത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മളാൾക്കാരടുത്തൊന്നും പറഞ്ഞത് മനസ്സിലാവില്ല. നമ്മളൊക്കെ നേരിട്ട് പോയി കണ്ടിട്ടുള്ള കേസാണ്.
അനുഭവസ്ഥനാണ്.
ആനുവസനം.
ഞാനിപ്പം നമ്മുടെ കടുക്കാക്കുന്നിലാണ് നിൽക്കുന്നത്. കടുക്കാക്കുന്ന് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം, ദാണ്ട ഉരുൾപൊട്ടലിൽ പാറക്കല്ലുകൾ ഒലിച്ചു വന്നതുപോലെ കുറേ കായ ഇങ്ങനെ കിടപ്പുണ്ട്. ഇത് വേറൊന്നുമല്ല, നമ്മുടെ തണ്ണിമത്തനാണ്. തണ്ണിമത്തൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഇലകളൊക്കെ പോയി, കൃഷി ഇവർ ഈ വിളവെടുപ്പെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം വേണ്ട കുറച്ച് കാ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അപ്പോൾ തണ്ണിമത്തൻ്റെ കൃഷി എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് ചെയ്യണമെന്ന് നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ അജയൻ ചേട്ടനാണ് ഇവിടുത്തെ ഈ തണ്ണിമത്തൻ്റെ കൃഷിയൊക്കെ നോക്കി നടത്തുന്നത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടാ, ഈ ഇപ്പം വിളവെടുപ്പെല്ലാം കഴിഞ്ഞതാണോ ഇത്?
ഇത് 4 സ്റ്റെപ്പ് വരെ കഴിഞ്ഞാണ്.
4 സ്റ്റെപ്പ്. ആ, ഓ ഓ ഓ
4 സ്റ്റെപ്പ് കഴിഞ്ഞാണ്. ഇപ്പം കിടക്കണ വെച്ചാൽ 5-ാം സ്റ്റെപ്പാണ് കിടക്കുന്നത്.
5 സ്റ്റെപ്പ്. അപ്പോൾ ഇതോടുകൂടി കഴിഞ്ഞു.
ആ, ഇതുവരെ കഴിയാണ്, ഫുള്ള് കഴിയാണ്.
ഓ, ഈ തണ്ണിമത്തന് എത്ര നാൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വിളവെടുക്കാൻ പറ്റും?
ഇത് ഇപ്പം നമ്മൾ നട്ടിട്ട് ഒരു 2-3 മാസമായി.
3 മാസം. ആ, അതും 90 ദിവസത്തെ കൃഷിയാണല്ലേ? 3 മാസം കൊണ്ട് നമുക്ക് എത്ര സ്റ്റെപ്പ് എടുക്കാൻ പറ്റും? 5 സ്റ്റെപ്പ്.
അത് 3 മാസം കൊണ്ട് നമുക്കത് ഇതും പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ആ,
ഇതിൻ്റെ വിളവ് അങ്ങനത്തെ ഒരു വിളവാണത്.
ഓ, അപ്പോൾ നമ്മുടെ മണ്ണിൽ ഈ തണ്ണിമത്തനൊക്കെ നന്നായിട്ട്
ഉറപ്പാ 100%.
ആ, അതിൽ ടേസ്റ്റ് വ്യത്യാസം വല്ലതും വരുമോ? അവർ
ഒരു ടേസ്റ്റ് വ്യത്യാസം വരില്ല. നമ്മളിത് ഇവിടെ നമ്മളെ സാധനം എന്ന് വെച്ചാൽ ഒറിജിനൽ സാധനം, ഒറിജിനൽ സാധനം.
ഒറിജിനൽ ഈ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, അത്യാവശ്യം നല്ല കാണാൻ നല്ല മുഴുപ്പും ഭംഗിയുള്ള തണ്ണിമത്തനാണ്.
ആ, ഇതിവിടെ നമുക്കിവിടെ 6 കിലോ വരെ ഉള്ള മൊത്തം കിട്ടിയിട്ടുണ്ട്.
ഒരെണ്ണം 6 കിലോ.
ഒരെണ്ണം 6 കിലോ.
അത് ഈ ഇത് പക്ഷേ അധികം വലുതാവാത്തൊരു ഇനമാണല്ലോ ഈ പച്ച.
ഇത് വലുതാവും.
ഒരെണ്ണം എടുത്ത് കാണിക്കാൻ പറ്റുമോ?
ഇത് വലുതാവായിരിക്കും ഒന്നുമില്ല, നല്ല വലുതാവും.
ആ,
ഇത് ഇതിൻ്റെ
ഓ, ഇത് 6 കിലോ വരെ വരും അല്ലേ?
ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ 6 കിലോ വരും. ഇത് ഫുൾ വേറെ ഒരു മായം ഒന്നുമില്ല. ഇത്
ആ,
ഒന്ന് കഴിച്ചു നോക്കണം.
ഈ ഇതിനകത്ത് തന്നെ പല വെറൈറ്റി ആണല്ലോ, മഞ്ഞ.
മഞ്ഞ ഉണ്ട്, റോസുണ്ട്, അതായത് വയലറ്റ് കളറുണ്ട്.
ആ, ഏറ്റവും നല്ലത് ഏതാണ് ടേസ്റ്റ്?
ഏറ്റവും നല്ലത് ചുവപ്പ് തന്നെയാണ്.
ഇത് തന്നെയാണ്. ഓ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഇതിൽ വേറെ ഒരു വളവോ കാര്യങ്ങളൊന്നുമില്ല. ഇത് ഉള്ളി ചാണകം മാത്രമേ ഉള്ളൂ, ചാണകം മാത്രം.
ചാണകം മാത്രം. അപ്പോൾ ഈ നമ്മുടെ മണ്ണ് ഇതുമായിട്ട് പൊരുത്തപ്പെടുന്ന ഇത് തന്നെയാണല്ലേ?
ഒരു വിഷയമില്ല. നമ്മൾ ചെയ്യാത്തതുകൊണ്ടാണ്. നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിൽ എല്ലാം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
എല്ലാം ഉണ്ടാവും. ചേട്ടാ, ഈ തണ്ണിമത്തൻ്റെ കേസ് വേറൊരു കാര്യം ഞാൻ അറിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ, ഈ വെളിയിൽ നിന്ന് വരുന്ന തണ്ണിമത്തനിലൊക്കെ മായം ഭയങ്കരമായിട്ട് ചേർക്കുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
മായം അത് ഉറപ്പല്ലേ.
ആണോ?
അത് നമ്മളെ ജനങ്ങളുടെ അടുത്ത് പറഞ്ഞാൽ അവരാരും അത് മൈൻഡ് ചെയ്യില്ല. മൈൻഡ് ചെയ്യില്ലെന്ന് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഇത് കുറച്ച് നാൾ തമിഴ്നാട്ടിൽ ആന്ധ്രയിലൊക്കെ ജോലി ചെയ്യും, ഈ കൃഷിപ്പണിക്ക് വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരിത് ഒരു 10 500 എണ്ണം 100 പറിച്ച് വെച്ചിട്ട് ഒരു ടാങ്ക് പോലത്തെ സാധനത്തിൽ ഇത് അങ്ങ് അടുക്കും.
ആ ഉം.
അടുക്കിയിട്ട് കുറേ കച്ചിലും കാര്യങ്ങളൊക്കെ വാരി കിട്ടും.
ഉം.
എന്നിട്ട് അതിൻ്റെ അകത്ത് ഒരു കെമിക്കൽ, അതിൻ്റെ പേര് ശരിക്കും എനിക്ക് പറഞ്ഞുതരാൻ അറിഞ്ഞൂടാ.
ഉം.
ആ സാധനം കലക്കി അങ്ങ് ഒഴിക്കും. ഒഴിച്ചൊരു 10, 12, 13 ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് പൊളിക്കുന്നത്. ആ സാധനം കയറ്റി നമ്മളെ കേരളത്തിൽ കയറ്റി വിടും. അത് കഴിക്കാനകത്ത് നമുക്ക് ഭയങ്കര ടേസ്റ്റ് തോന്നിക്കും.
അത് കെമിക്കലാണ്.
പക്ഷേ ഈ സാധനം ഒറിജിനൽ സാധനം നമ്മളെ ആൾക്കാർക്ക് വേണ്ട. എല്ലാ സാധനവും നമ്മളെ മണ്ണിലുണ്ടാകും. നമ്മളെ മണ്ണിൽ ഉണ്ടാകാത്ത ഒരു സാധനവുമില്ല.
അല്ല, അപ്പോൾ <clears throat> കെമിക്കലാണ് അവർ ചേർക്കുന്നത് അല്ലേ?
അവർ ചേർക്കണ കറക്റ്റ് അതാണ്. അവർ ഈ ക്വാളിറ്റി അല്ല അവരെടുക്കുന്നത്, അവർ വിളഞ്ഞതാണ് എടുക്കുന്നത്.
ഉം.
വിളഞ്ഞത് വെച്ചാണ് അവർ ഇത് അവിച്ചാണ് എടുത്ത് നമുക്ക് വരുന്നത്. ഞാൻ അതിൽ ജോലി ചെയ്തിട്ടുണ്ട്, ഞാൻ നമ്മൾ ആ മൊത്തം കഴിച്ചിട്ടുണ്ട്, ഇതും കഴിച്ചിട്ടുണ്ട്.
ആ, അപ്പോൾ വ്യത്യാസം എന്താണ്?
വ്യത്യാസം വെച്ചാൽ 100% ഫുൾ ഗ്യാരണ്ടി ഇതാണ്.
അല്ല, ടേസ്റ്റ് അതാണ് കൂടുതൽ.
ടേസ്റ്റിൽ കഴിക്കാൻ അതാണ് കൂടുതൽ ഇത്.
കൂടുതൽ. ആ,
പക്ഷേ അത് ഒരാഴ്ച കഴിഞ്ഞ് നമ്മളെ മീൻ പോലെ തന്നെ, മീൻ ഒരു രണ്ടാഴ്ച ഉറക്കം കഴിഞ്ഞാലേ നമ്മളെ കൈ കിട്ടുള്ളൂ.
അതെ.
അതേപോലെ തന്നെ എല്ലാ സാധനങ്ങളും പച്ചക്കറികളും കിട്ടാൻ നേരത്ത് ഫ്രഷായിരിക്കും.
പക്ഷെ കിട്ടുമ്പോൾ ഫ്രഷ് ആയിരിക്കും. ഉം.
പക്ഷേ നമ്മളെ ഈ സാധനം എന്ന് പറഞ്ഞാൽ ഫുൾ ഗ്യാരണ്ടിയാണ്. ഇതിപ്പോൾ തന്നെ ഇപ്പം നമ്മൾ ആ പറിക്കുന്നു, അടുത്ത് കഴിയും.
അതെ അതെ.
ഇതേപോലെ നമ്മളിപ്പം തന്നെ ഇതിപ്പോൾ ഒരു 10 മിനിറ്റ് വണ്ടി വരും, കയറ്റി നമ്മളിപ്പോൾ കടയിൽ കൊടുത്തു വിടും, അപ്പോഴും തീരെയാണ്.
ഉം. ഉം. അല്ല, അപ്പം ഈ വെളിയിൽ നിന്ന് വന്ന് ഈ റോഡ് സൈഡിലൊക്കെ ഇട്ട് വിൽക്കുന്നതെല്ലാം മാരകമായ വിഷം അടിച്ചു വരുന്നതാണ് പറയുന്നത്.
കറക്റ്റാണ് 100%. അത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആൾക്കാരടുത്തൊന്നും പറഞ്ഞത് മനസ്സിലാവില്ല. നമ്മളൊക്കെ നേരിട്ട് പോയി കണ്ടിട്ടുള്ള കേസാണ് അന്വേഷണം.
അനുഭവസ്ഥനാണ്.
ഇപ്പം നമ്മൾ തന്നെ ഇവിടെ ജോലി ചെയ്യുന്ന എൻ്റെ കൂടെ വേറെ ഒരു 2 പയ്യന്മാരുണ്ട്, അവർ നമ്മളൊക്കെ ഒത്ത് ജോലി ചെയ്തതാണ്. ഇത് നമ്മൾ തന്നെയാണ് ഇത് ഇവിടെ ഏറ്റവും കൂടുതൽ ഇത് നടാൻ വേണ്ടി നിർബന്ധിച്ചത്.
നല്ലത് ആൾക്കാർ കഴിക്കട്ടെന്ന് വിചാരിച്ചിട്ട്.
നല്ല കഴിക്കണം. പക്ഷേ ഇതിപ്പോൾ നമുക്ക് ഇതിവിടെ നട്ടപ്പോൾ തന്നെ ഈ പ്രാവശ്യം ഫുള്ള് നിറഞ്ഞാണ് കിടന്നത്, നിറഞ്ഞ്. ഇപ്പം ഇതിനിപ്പോൾ ചിലവെന്ന് പറഞ്ഞാൽ ഭയങ്കര ചിലവാണ്. ഒരു ദിവസമൊക്കെ നമ്മൾ 3000 4000 ഒക്കെയാണ് പറിച്ചു പോകുന്നത്.
4000.
4000 6000 വരെ നമ്മൾ പറിച്ചു പോയിട്ടുണ്ട് ഒരു ദിവസം.
ഓ, 6000 എത്ര ടണ്ണ് വരും?
6000 എത്ര ടണ്ണ് വരെ വെച്ചാൽ നമ്മളിവിടുന്ന് ഇങ്ങനെ മൂന്നലൊന്നുമല്ല കൂടുതൽ.
ഉം. 3-4 ടണ്ണെങ്കിലും വരില്ലേ? കൂടുതൽ വരും. അപ്പം
ശരാശരി നമ്മളൊരു 3 ടണ്ണ് കൂട്ടിയാൽ മതി, അല്ലെങ്കിൽ ഒരു 5 ഒരു 2 ടണ്ണ്.
പക്ഷേ ഈ അധികം നമ്മുടെ കർഷകരെ സംബന്ധിച്ചോളം ഈ വാഴ അല്ലെങ്കിൽ വെണ്ട, പയർ ഇതിന് മേളിൽ നമ്മുടെ കർഷകരൊന്നും ചിന്തിക്കാത്തതാണ്. അല്ലെങ്കിൽ തണ്ണിമത്തൻ എന്തുകൊണ്ട് നടുന്നില്ല, അല്ലെങ്കിൽ വേറെ കാര്യങ്ങൾ ചെയ്യാത്തത്?
നമ്മളിവിടെ വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ മുന്തിരി ഉള്ള കാലാവസ്ഥ നമുക്കിവിടെ കുറവാണ്.
ഉം. കുറവാണ്. ഉം.
മുന്തിരി ഒഴിച്ച് കഴിഞ്ഞാൽ ആപ്പിൾ നമുക്കിവിടെ ഉണ്ടാവും. നമ്മളിതപ്പോൾ ആപ്പിൾ അവിടെ താഴെ ഒരു 2 കൂടെ നട്ടിട്ടുണ്ട്, ആപ്പിളുണ്ടാവും.
ഉം.
പിന്നെ എന്ത് പറയാം, ഏകദേശമുള്ള സാധനങ്ങളൊക്കെ നമുക്കിവിടെ ഉണ്ടാക്കാന്നേ ഉള്ളൂ. പക്ഷേ നമ്മൾ അടുത്തുള്ള ഒരു കൃഷി ഓഫീസായിട്ട് ബന്ധപ്പെടണം. ബന്ധപ്പെട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വിഷയമില്ല. ചെറിയ ചെറിയ കംപ്ലൈൻ്റൊക്കെ ഇതിലുണ്ടാവും, ആദ്യം നമ്മൾ ചെയ്യാത്ത അതൊക്കെ ഉണ്ടാവും, അത് അവർ ശ്രദ്ധിച്ചോളും.
ഉണ്ടാവും.
കൃഷി ഓഫീസറായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് ചെയ്യാമെങ്കിൽ
പക്ഷേ നമ്മുടെ കാലാവസ്ഥ ഇതിന് അനുകൂലമാണ് ബാക്കിയുള്ള കൃഷികൾ ചെയ്താൽ.
പിന്നെന്ത് 100% കുഴപ്പമില്ല. നമുക്ക് ഡെയിലി മഴയില്ലല്ലോ ഇവിടെ.
ഉം.
ഡെയിലി മഴ, നമുക്ക് ആവശ്യത്തിനുള്ള വെയിലുണ്ട്, ആവശ്യത്തിനുള്ള മഴയുണ്ട്. പിന്നെ ചിലപ്പോൾ ചില സ്ഥലത്ത് വെള്ളം കിട്ടാൻ വരും, കുറച്ച് നമ്മൾ ബുദ്ധിമുട്ടൊക്കെ വരേണ്ടി വരും.
ഇതിപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എനിക്കിത് ഇതിപ്പോൾ ഇതിവിടെ വിളഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര അതിശയം, എനിക്ക് തന്നെ അതിശയം തോന്നിയാണ്. നമ്മളെ നിർബന്ധത്തിൽ ചെയ്തതാണ്. ഇത് കിട്ടിയപ്പോൾ നമ്മളെ മുതലാളിക്ക് ഭയങ്കര സന്തോഷം.
പക്ഷെ വൻ വിജയമായി.
നല്ല വിജയം, സൂപ്പറായി.
അപ്പോൾ ആർക്കും എവിടെയും ചെയ്യും. ഇപ്പം ഈ ഞാൻ ചോദിക്കുന്നത്, ഇതിപ്പം മലയുടെ മുകളിലാണ്, ഈ ഒരു കുന്നിൻ്റെ മേളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാലാവസ്ഥ ഓക്കെ, അല്ലെങ്കിൽ താഴെയുള്ള ആൾക്കാർക്ക് ഇത് ചെയ്യാൻ പറ്റുമോ?
ചെയ്യാം, അവരിപ്പം ചെയ്യുന്നുണ്ട്.
ആ
ഇപ്പം നമ്മളീ കൊണ്ടുവന്ന വിത്തിൻ്റെ ഒരു കുറച്ച് വിത്തുകൾ ഇപ്പം അവർക്ക് വേണമെന്നുണ്ടിരിക്കുകയാണ്.
ഓഹോ.
ഇത് മേടിച്ച് കഴിച്ചു വരും, കടക്കാർക്ക് വേണമെന്നുണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് നമ്മൾ ഇത് കണ്ടിന്യൂ ആയിട്ട് ചെയ്തിട്ടേ കാര്യമുള്ളൂ. അങ്ങനെ ഇത് ശരിക്കും നമ്മളിത് ശ്രദ്ധിക്കണം. അല്ല വെറുതെ നമ്മൾ മത്തം കൊണ്ട് നട്ടിട്ട് പോയിട്ട് കാര്യമില്ല. നമ്മളിതിൻ്റെ കൂടെ ആയിരിക്കണം, എനിക്ക് ഉറപ്പാണ്.
ഈ മത്തൻ കൃഷി ഇപ്പോൾ പറഞ്ഞല്ലോ ചേട്ടൻ പറഞ്ഞില്ലേ ഇവിടെ വളരുമെന്ന്. നമ്മൾ മെയിനായിട്ട് മത്തൻ കൃഷി എങ്ങനെയാണ് ചെയ്യേണ്ടത്?
മത്തൻ കൃഷി നമ്മൾ സാധാരണ
ഇതിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞൂടാത്തൊരു കർഷകനാണ്. അപ്പോൾ ആദ്യം എന്താണ് പുള്ളി ചെയ്തു തുടങ്ങേണ്ടത്?
പുള്ളി ഫസ്റ്റിൽ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മളിത് ചെയ്ത് ഇപ്പം ഇത് കഴിക്കുന്നുണ്ടല്ലോ, ഇതിൽ വേറെ എന്തെങ്കിലും കംപ്ലൈൻ്റ് ഇല്ല, ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല.
ഇത് നമ്മൾ ഫസ്റ്റിൽ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫസ്റ്റിൽ നമ്മൾ ഈ എന്ത് പറയാ, വെള്ളരിക്ക് കുഴിയെടുക്കും പോലെ അല്ലെ പാവന് കുഴിയെടുക്കും പോലെ കുഴിയെടുക്കുക, വട്ടക്കുഴി എടുക്കുക.
ഉം.
വട്ടക്കുഴി എടുത്തിട്ട് അതിൽ ചില സ്ഥലത്ത് കല്ലുകൾ കാണും, ആ കല്ലെല്ലാം പറക്കി മാറ്റി കളയുക. എന്നിട്ട് അതിൽ ചാണകപ്പൊടി ഇട്ട് വിരവിയും ഇടുക. അത് വിരവിട്ടിട്ട് ഒരു 7 ദിവസം കഴിഞ്ഞിട്ട്
ഉം.
മണ്ണ് ഇങ്ങനെ കൂന കൂട്ടിയിട്ട് പതുക്കെ ഒരു വിത്തങ്ങ് വയ്ക്കുക. അതിൽ വിത്ത് വെച്ചാൽ മതി. വിത്ത് വെച്ച് ഒരു 7-8 ദിവസം കഴിഞ്ഞാൽ അത് കറക്റ്റ് അത് കിളിച്ച് വരും.
ഉം.
അത് നമ്മൾ വെള്ളം വെച്ചാൽ ഈ പൂവാളി എന്നുള്ള സാധനമുണ്ട്, അതിൽ വെള്ളം ഇങ്ങനെ പതുക്കെ പതുക്കെ തളിച്ച് കൊടുക്കുക വെയിലാണെങ്കിൽ. ഇത് പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളും.
പിന്നെ വളവോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ
വളമെന്ന് പറഞ്ഞാൽ പിന്നെ ഇതൊരു ചാണകമേ ഉള്ളൂ. നമ്മളിത് ചെയ്ത് ചാണകം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇത് 2-3 ഇല വരണനുസരിച്ച് ചാണകവെള്ളം കലക്കി ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ചതിന് ശേഷം മണ്ണ് പതുക്കെ പതുക്കെ അണച്ചു കൊടുക്കുക. വേര് മീതെ പൊട്ടി പൊട്ടി വരും, അതിൻ്റെ മീതെ കൂടെ മണ്ണ് തൂറ്റി തൂറ്റി ഇട്ട് കൊടുക്കുക.
ഉം, ഉം.
ഇത്രയേ ഉള്ളൂ.
അല്ല, ഈ കീടനാശിനികൾ അല്ലെങ്കിൽ ഈ തണ്ണിമത്തൻ ആക്രമണമുള്ള,
അതിപ്പം ആക്കാൻ പറ്റും. അതിപ്പം നമ്മൾ ഏത് സാധനം നട്ടാലും അതിലുണ്ടാവും. പക്ഷേ ഇതിനൊന്നും നമ്മൾ കറക്റ്റ് ഒരു മനുഷ്യൻ കയറി നടക്കണതിൽ കൂടുതൽ വേറെ ഒന്നുമില്ല.
ഓ, നമ്മുടെ ഒരു ശ്രദ്ധ വേണം.
നമ്മളെ ഒരു മണം ഇതിൻ്റെ ഭാഗത്തുണ്ടോ ഒരു കീടങ്ങളും കയറില്ല. നമ്മൾ നട്ടിട്ട് വീട്ടിൽ പോയി ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാം കയറും. നമ്മളിതിൻ്റെ കൂടെ ആയിരിക്കണം. നമ്മളെ മണം അടിച്ചാൽ മതി, ഇതിന് ഒരു കീടനാശിനിയും കയറില്ല.
ഇപ്പോൾ നട്ടിരുന്ന വള്ളിയെല്ലാം പോയി. അപ്പോൾ പുതിയതായിട്ട് കുറേ വള്ളി വരുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിരിക്കുമോ അതോ അടുത്ത മാറ്റി നടുവോ?
ഇല്ല ഇല്ല, ഇതിപ്പോൾ ഇതൊക്കെ ഇപ്പം നമ്മൾ ഇളക്കി കളയും. ഇതിപ്പോൾ അടുത്ത കൃഷിക്ക് വേണ്ടി ഇപ്പോൾ എല്ലാം നമ്മൾ ഇളക്കും.
ഇളക്കും. അപ്പോൾ ഒരു 3 മാസം കൊണ്ട് ഒരു കർഷകന് ചെയ്ത് ലാഭം എടുക്കാൻ പറ്റുന്നൊരു സംഭവമാണ്.
100%.
ലാഭം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കിലോ എത്രയുണ്ട് ഇതിന്
ഇതിപ്പോൾ നമുക്കിപ്പോൾ ശരാശരി ഇത് ഇപ്പം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 18 രൂപ 20 രൂപ കൂട്ടും കിലോയ്ക്ക്.
കിലോയ്ക്ക്?
ഒരു ചക്ക ഇപ്പം ഫസ്റ്റ് ക്വാളിറ്റിയൊക്കെ ആണെങ്കിൽ 4 കിലോ 4.5 കിലോ.
5 കിലോ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് 8 കിലോ.
ഒരു ആവറേജ് 100 രൂപ റേഞ്ച് വരുമല്ലേ?
100 വന്നില്ലെങ്കിൽ 100 അല്ലെങ്കിൽ ഒരു 75 രൂപ കൂട്ടിയാൽ മതി. 100 രൂപ ഒരു വള്ളി എന്തിന് എങ്ങനെ പോയാലും ഒരു 10-40 കിലോ.
40 കിലോ ഒരു വള്ളിയിൽ നിന്ന് കിട്ടും. ഭയങ്കര ലാഭമുള്ള ബിസിനസ്സാണിത്.
ഭയങ്കര ലാഭമാണിത്.
പക്ഷേ എന്നിട്ട് എന്തുകൊണ്ട് നമ്മുടെ ആൾക്കാർ ഇത് ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
ശരിക്കും അത് അവർക്ക്
അറിവില്ലാത്തതുകൊണ്ടായിരിക്കും അല്ലേ?
ഇതിൻ്റെ ലാഭത്തിനെ പറ്റി അറിയാൻ പറ്റുന്നതാണ്. നമ്മളവർക്ക് സംശയമുണ്ട്. കാര്യം നമ്മളെ മണ്ണിൽ ഇത് ഉണ്ടാവുമോ?
പക്ഷെ ഞാൻ കണ്ടിട്ടുള്ളത് കൂടുതൽ ആൾക്കാർ ഇപ്പം മറ്റേ റംബൂട്ടാൻ കൃഷി അല്ലെങ്കിൽ റംബൂട്ടാൻ ഒരുപാട് വയ്ക്കുന്നുണ്ട്. പക്ഷേ റംബൂട്ടാനൊക്കെ ഇനി ഭാവിയിൽ അധികം മാർക്കറ്റില്ലാത്ത സാധനമല്ലേ?
റംബൂട്ടാൻ എന്നൊക്കെ വെച്ചാൽ ഒരു ഈ പഴമെന്ന് പറഞ്ഞാൽ ഭയങ്കര അടവി വനത്തിലെ ഒരു പഴമാണ് അത്. ശരിക്കും പറഞ്ഞാൽ റംബൂട്ടാൻ്റെ പേരെന്ന് പറഞ്ഞാൽ റംബൂട്ടാനെന്നല്ല, അത് വേറൊരു പേരാണത്. അത് നമ്മൾ വേറെ ഈ പഴം കൊണ്ടുവരുന്ന ആൾക്കാർ തന്നെ അവരൊരു പേര് അവർ തന്നെ അങ്ങോട്ട് ഇട്ട് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നു. അതിന് നമ്മളും പറയും റംബൂട്ടാൻ. പക്ഷേ ആ പഴത്തിൻ്റെ യഥാർത്ഥ പേര് റംബൂട്ടാനെന്നല്ല.
അല്ല ചേട്ടാ, ഇതിപ്പം കുന്നിൻ്റെ മേളിലാണ് ഇത് കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പം അത്യാവശ്യം കാലാവസ്ഥ കുഴപ്പമില്ല. ഇപ്പോൾ സാധാരണ ഈ വയലിലോ നെൽവയലിലോ അല്ലെങ്കിൽ റബ്ബർ നട്ടിരിക്കുന്ന മലപ്രദേശത്തോ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ആൾക്കാർക്ക് ഈ തണ്ണിമത്തൻ കൃഷി ചെയ്യാൻ പറ്റും? ചെയ്യാം.
ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ നമ്മൾ റോഡും ഈ സ്ഥലമായിട്ടെന്ന് വെച്ചാൽ ഒരു 200-230 അടി ഹൈറ്റുണ്ട്
ഓ,
റോഡായിട്ട് ഈ സൈറ്റുമായിട്ട്. അപ്പോൾ ഇതിനെക്കാട്ടി നല്ല ഇവിടെ വെച്ചാൽ ശരിക്കും കാറ്റാണ് ഒന്നത്, വെള്ളം ഇവിടെ വെള്ളത്തിന് വളരെ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. ആ, അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നുന്നൊരു ചിന്തി തണ്ണിമത്തനാകുമ്പോൾ ഒരുപാട് വെള്ളം വേണ്ടി വരൂലേ കൃഷിക്ക് എന്നുള്ളത്.
അപ്പം ഇല്ല വെള്ളം ഇത് ഓട്ടോമാറ്റിക്കായിട്ട് അവൻ തന്നെ പോയി എടുത്തോളും, വലിച്ചെടുത്തോളും.
വലിച്ചെടുത്തോളും.
അപ്പോൾ ഇതിനെക്കാട്ടി ശരിക്കും വെള്ളമുള്ള സാധനമാണ് വാഴ.
വാഴ
വാഴ ഏത് മലയിലാണ് നട്ടാലും അത് മുറിച്ച് നോക്ക്, അതിൽ ഇതിനെക്കാട്ടിയും വെള്ളമായിരിക്കും.
വെള്ളം ഉണ്ടാവും.
അപ്പോൾ ഓരോന്നിനും ഓരോന്നിൻ്റെ കഴിവും പവറും ഉണ്ട്.
അപ്പോൾ അത് തന്നെ വാഴ നടുന്നിടത്തും നമുക്ക് തണ്ണിമത്തൻ കൃഷി ചെയ്യാം.
തണ്ണിമത്തൻ കൃഷി ചെയ്യാം. ഇത് പണയിലൊക്കെ വയലിലൊക്കെ ആണെങ്കിൽ ഇതിനെക്കാട്ടി ശരിക്കും ഉണ്ടാവും. കാര്യം അവന് ഇത് വലിക്കാനുള്ള പവറുണ്ട്, വെള്ളം കിട്ടും.
വെള്ളം കിട്ടും.
ഇതിന് മെയിൻ വെച്ചാൽ വെള്ളമാണ്. നമുക്ക് ഈ കുന്നിൻ്റെ മണ്ടയിൽ വെള്ളം കുറവാണ്.
എന്നിട്ടും നല്ല ഇത്രയും കിടക്കുകയല്ലേ?
എന്നിട്ട് നമ്മൾ ഇത്രയാക്കി എടുത്തില്ലേ. ഇത് 1.5 ഏക്കർ 2 ഏക്കർ വരെ ഉണ്ട്.
2 ഏക്കർ തണ്ണിമത്തൻ അല്ല മൊത്തം ഇതല്ല.
2 ഏക്കറാണ് ഫുള്ള്, 2 ഏക്കറാണ് അടിച്ചിരിക്കുന്നത്. ഇത് മൊത്തം മാത്രം 2 ഏക്കർ അടിച്ചിരിക്കുകയാണ്.
ഓ, 2 ഏക്കറിൽ തണ്ണിമത്തൻ കൃഷി ചെയ്തിരിക്കുകയാണ്.
ഇത് ജോലിക്കൂലിയും കാര്യങ്ങളെല്ലാം എങ്ങനെ പോയിട്ടും നമ്മൾ കണക്ക് കൂട്ടുകയാണെങ്കിൽ നമുക്കൊരു 2 ലക്ഷം രൂപയ്ക്ക് പുറത്ത് വരുമാനമുണ്ട്.
വരുമാനം ഉണ്ടാവും 2 ഏക്കർ ചെയ്യുമ്പോൾ
2 ഏക്കർ ചെയ്യാനകത്ത് ജോലിക്കൂലി കാര്യങ്ങളെല്ലാം പോയാലും മൊത്തം ചിലവെല്ലാം പോയാലും 2 ലക്ഷം രൂപയ്ക്കകത്ത് ലാഭം കിട്ടും 3 മാസം കൊണ്ട്.
മൊത്തം ലാഭം കിട്ടും. അത് 3 മാസത്തെ സമയമുള്ളൂ. വേറെ ഏതിന് കിട്ടും അല്ലേ? ഈ റിയൽ എസ്റ്റേറ്റ് ചെയ്താൽ പോലും കിട്ടത്തില്ല.
ഇതെവിടെ
എന്നിട്ടാണ് എല്ലാവരും പറയുന്നത് കൃഷി നഷ്ടമാണ്, കൃഷി നഷ്ടമാണ്.
അതാണ് ആരും മണ്ണിൻ്റെ കൂടെ സ്നേഹിക്കുന്നില്ല. ആൾക്കാർ ഈ ജോലി മടിച്ചാണ് പെട്ടെന്ന് റബ്ബർ വാങ്ങിക്കും. റബ്ബർ വയ്ക്കണ ജോലി മടിയന്മാരാണ്.
അല്ല, റബ്ബറാകുമ്പോൾ ഡെയിലി ഷീറ്റ് എടുത്ത് കൊടുത്താൽ പൈസ കിട്ടും.
റബ്ബർ എന്ന് വെച്ചാൽ എങ്ങനെ വെട്ടണം? മഴയത്ത് നമ്മുടെ കേരളത്തിൽ മഴയത്ത് വെട്ടാൻ പറ്റൂല, വെയിലത്ത് വെട്ടാൻ പറ്റൂല. ആകെ റബ്ബറിൻ്റെ വരുമാനം വെച്ചാൽ 3 മാസം. എന്തല്ലാതെ കൂടുതൽ റബ്ബറിന് വരുമാനമില്ല.
അതെ, അത് <clears throat> മണ്ണ് നശിച്ചു പോകും,
മണ്ണെന്ന് വെച്ചാൽ നമ്മളെ സ്ഥലവും വേസ്റ്റ്, നമ്മളെ ജീവിതമേ പോയി. റബ്ബർ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം പോയി.
പോയി. അവിടെ പിന്നെ വേറൊന്നും കൃഷി ചെയ്യാൻ പറ്റില്ല.
അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ ഇതുപോലുള്ള തണ്ണിമത്തനോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൃഷി ചെയ്യണം അല്ലേ?
കൃഷി ചെയ്യുക നമ്മളെ പെട്ടെന്ന് വരുമാനം നമ്മളെ മണ്ണിൽ നിന്ന്, അതാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കുക.